ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പുള്ളിപ്പുലിയും മുള്ളൻ പന്നി. ഈ അടുത്തിടയ്ക്ക് ഒരു സ്നേഹിതൻ 2 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ അയച്ചു തരികയുണ്ടായി. അതിൽ സ്വാഭാവികമായും പുള്ളിപ്പുലി മുള്ളൻ പന്നിയെ ആക്രമിക്കുന്നതാണ്. വളരെ കരുതലോടെയാണ് പന്നിയുടെ മുള്ളിന്മേൽ അത് തൊട്ട് തടവി സാവധാനമാണ് ആക്രമണം. ചില ക്രൂരരായ മനുഷ്യർ, വഞ്ചകർ, സാധു മനുഷ്യരെ തഞ്ചത്തിൽ വശീകരിച്ച് പിടിക്കുവാൻ ശ്രമിക്കുന്നത് പോലെ, ഒതുക്കാൻ ശ്രമിക്കുന്നത് പോലെ ആദ്യം ചെറുതായി കടന്നാക്രമണം നടത്തുന്നു. പുലി അതിൽ കയ്യിലും കാൽ വായിലും 2-3 മുള്ളുകൾ തറയ്ക്കുന്നുണ്ട്. അത് കൈയും വായും ഉപയോഗിച്ച് സാവധാനം അത് നീക്കം ചെയ്യുന്നുണ്ട്. അത് പോരാഞ്ഞ് അതിനെ കഠിനമായി ആക്രമിക്കുമ്പോൾ മുള്ളൻ പന്നിയും അതിൻ്റെ 18-ാമത്തെ അടവെടുക്കുന്നു. തൻ്റെ മുള്ളുകൾ വീശി എറിയുന്നു. അതുവരെ കരഞ്ഞിരുന്ന മുള്ളൻ പന്നിയാണ്. മുള്ളുകൾ തറച്ചു കഴിഞ്ഞപ്പോൾ പുലി വലിയ വായിൽ കരയാൻ തുടങ്ങി. പാവം, സങ്കടമില്ലേ? പാഠം പഠിച്ചു, പന്നി രക്ഷപ്പെട്ടു. മനുഷ്യവർഗത്തിന് ഇതുപോലുള്ള പുലികളുണ്ട്. ചെറുതൊന്നും കിട്ടിയാൽ അവർ പാഠം പഠിക്കില്ല. അവർക്ക് വലുത് തന്നെ വേണം. ഇതിനു മുമ്പ് പറഞ്ഞ ഒരു പഴഞ്ചൊല്ല് ഓർത്തിരിക്കുക: പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടിയെ ദൈവം ചതിക്കും. ഉപദ്രവിക്കാൻ പോവാത്ത സാധു മനുഷ്യർക്കും ദൈവം, എല്ലാവരാലും തമസ്കരിക്കപ്പെടുന്നവർക്ക് അവരെ കച്ചകെട്ടി ഉപദ്രവിക്കാൻ ഇറങ്ങുമ്പോൾ ദൈവം അവർക്ക് കാവലാളാണ്, സംരക്ഷകനാണ്. ദൈവത്തിൽ ആശ്രയിക്കുക. മുള്ളൻ പന്നി ശ്രദ്ധയോടെയാണ് തൻ്റെ എതിരാളിയെ നേരിട്ടത്, അതീവ ജാഗ്രതയോടെ. മരുഭൂമിയിൽ പാറക്കെട്ടുകളുടെ ഇടയിൽ വളരുന്ന ലിത്തോസ് എന്ന ചെടിയുടെ ഇലയ്ക്കും പൂവിനും കല്ലിൻ്റെ ഛായയാണ്. അതുകൊണ്ടാരും അതിനെ ഉപദ്രവിക്കില്ല. മഞ്ഞ് പൊഴിയുന്ന സ്ഥലങ്ങളിൽ മഞ്ഞുകാലത്തിന് മുമ്പ് മരത്തിൻ്റെ ഇലകൾ പൊഴിയുന്നത് കണ്ടിട്ടുണ്ട്. ഇലയുള്ളപ്പോൾ മഞ്ഞ് വീണാൽ കടയോടെ പിഴുതു പോവും. ദൈവം അതും ഒരു സംരക്ഷണമായിട്ടാണ് നൽകിയിരിക്കുന്നത്. ദൈവം അങ്ങനെ ചില കരുതലുകൾ മനുഷ്യന് നൽകിയിട്ടുണ്ട്. അത് തിരിച്ചറിയുക തന്നെ വേണം. തിരിച്ചറിയണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപ തന്നെ വേണം. യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയോ അധികമായി നൽകും എന്ന് നമ്മുടെ കർത്താവ് അരുളി ചെയ്യുന്നു. നന്മയും തിന്മയും തിരിച്ചറിയാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.